Hi everybody, welcome to my YouTube channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് മനസ്സിലായിട്ടുണ്ടായിരിക്കും എവിടെയാണെന്നുള്ളത്. ഞാൻ തൃശ്ശൂരിലാണിപ്പോൾ. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് തൃശ്ശൂർ വട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കുറച്ച് ഉള്ളിലോട്ടൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ കുറേ കാഴ്ചകളിങ്ങനെ കാണാനുണ്ട്. അപ്പോൾ ഈ അടു അടുത്തായിട്ട് ഫേമസ് ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് വട്ടായി വാട്ടർഫാൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു കാടിനുള്ളിലായിട്ടാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും കാടൊക്കെ തന്നെയാണ്. തൊട്ട് താഴെയായിട്ടൊരു കോറിയൊക്കെ വരുന്നുണ്ട്. അവിടെ നിറച്ച് വെള്ളമുണ്ട്. പിന്നെ ഇപ്പോൾ ഞാനീ കാണിക്കുന്ന വെള്ളച്ചാട്ടം തൊട്ട് താഴെയായിട്ട് വേറൊരു വെള്ളച്ചാട്ടം കൂടിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട് ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ നേരത്തെ പോകണമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെന്നത് വൈകുന്നേരം ആയപ്പോഴാണ്. അപ്പോഴേക്കും ചെറുതായിട്ട് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെല്ലുവാണെങ്കിൽ അതിൻ്റെ ഭംഗി പകൽ ചെല്ലുമ്പോഴാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. മഴയുള്ള സമയത്താണ് ഇത്രയും ഫോഴ്സിൽ ഇങ്ങനെ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. മഴയില്ലാത്തപ്പം വെള്ളം അങ്ങനെ ഉണ്ടാവാറില്ല. പക്ഷേ പൊതുവെ മഴയുള്ള സമയത്തൊക്കെ വന്ന് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് ഇവിടം. ഇങ്ങനെ ഈ ഒഴുകി വരുന്ന വെള്ളമുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ താഴെ ഒരു കോറി ഉണ്ടെന്ന്, ആ കോറിയിലേക്കാണ് ഈ വെള്ളം പോകുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് വേറൊരു വെള്ളച്ചാട്ടം കൂടി ഉണ്ട്. പക്ഷെ ഞാനിത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങോട്ട് പോകുന്നത് കുറച്ച് റിസ്ക്കാണ്, വഴി ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാനിവിടെ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് തവണയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇത് ഇങ്ങനൊരു കാഴ്ച കണ്ടിട്ടില്ല കേട്ടോ. ആ രണ്ട് സൈഡിലും നമ്മുടെ ഇതുപോലുള്ള ഈ മഞ്ഞപ്പൂവുണ്ടല്ലോ, ഈ ഓണത്തിനൊക്കെ വിരിയുന്ന ഈ പൂവ് ഇവിടെ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാൻ വേണ്ടി. ഇതിൻ്റെ ഫോട്ടോസ് തന്നെ രണ്ട് മൂന്നെണ്ണം എടുത്തു. ഈ ഒഴുകി വരുന്ന ഈ ഈ വെള്ളം ചെന്ന് പതിക്കുന്നത് താഴെയുള്ള ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. എവിടെ ചെന്ന് നിന്നാലും മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം നമുക്ക് തരുന്നത്. അതും ഈ പച്ചപ്പിൻ്റെ ഇടയിലൂടെ ഒഴുകുന്നത്. വെള്ളച്ചാട്ടം കാണാൻ മാത്രമല്ല, ട്രെക്കിങ്ങിനൊക്കെ വരുന്നവർക്കും അത്യാവശ്യം ട്രെക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന സ്ഥലമൊക്കെ ഇവിടെ തന്നെയുണ്ട് ഈ കാട്ടിനുള്ളിൽ കേട്ടോ. ഇതിലൂടെ താഴേക്ക് പോകാൻ, ആ കോറിയുടെ ഭാഗത്തേക്ക് പോകാനുള്ള വഴികളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളേതായാലും അതിന് മുതിർന്നില്ല. ഞാൻ പറഞ്ഞില്ലേ അവിടെ മുഴുവൻ ഇതുപോലത്തെ മഞ്ഞ കളർ പൂവുകളാണെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടി ഉള്ള സ്ഥലങ്ങളിൽ വെള്ളം അങ്ങനെ ഉണ്ടാവാറില്ല. ഇതിനൊരുപാട് വെള്ളം വേണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ പോകാം. അതിനുള്ളിൽ അധികം ആഴമൊന്നുമില്ല. പക്ഷേ നമുക്ക് അത്യാവശ്യം നീന്താനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ കാല് വെച്ച് നിന്ന് കഴിഞ്ഞാൽ മീൻ വന്ന് കൊത്തും കേട്ടോ.
അതിന്റെ ചുറ്റുമായിട്ട് ഇങ്ങനെ മുഴുവൻ ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ കാടുകളാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് കുട്ടികളൊക്കെ ആയിട്ടായിരുന്നു വന്നത്. അപ്പോൾ അവർക്ക് വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് നമുക്ക് കുളിക്കാനും ചാടാനും ഒക്കെ പറ്റിയ അടിപൊളി സ്ഥലം. ഇവരൊക്കെ ഇവിടെ ഉള്ള ആളുകളൊക്കെ തന്നെയാണ്. പക്ഷേ എപ്പോഴും വരാൻ ഇഷ്ടമുള്ള ആളുകളാണ് കേട്ടോ. എവിടെ നോക്കിയാലും ഇതുപോലെ വെള്ളമാണ്. ഞങ്ങൾ അധികം നേരമൊന്നും അവിടെ നിന്നൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പോന്നു. സന്ധ്യയായപ്പോഴേക്കും വെട്ടമൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ കയറി വന്നു. പിന്നെ ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നൊരു സംഭവമൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം അത്ര സേഫൊന്നും അല്ല എന്നാണ് വിശ്വസിക്കണത്. ഒരുപാട് കാഴ്ചകൾ ഇവിടെ തന്നെ കാണാനുണ്ട്. പിന്നെ ഇത്രയും മനോഹരമായൊരു സ്ഥലം നമ്മുടെ മുമ്പിൽ കിടക്കുമ്പോൾ അത് നിങ്ങളും കൂടെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ചെറിയ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ സ്ഥലം വന്നിട്ട് തൃശ്ശൂർ വട്ടായി വാട്ടർഫാൾസ് ആണ് കേട്ടോ. എല്ലാവരും വന്ന് കാണുക.